പുതിയ പ്രൊമോ കണ്ടായിരുന്നോ? അനുതാ അനു ബാത്റൂമിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കുളിമുറിക്കകത്ത്. ആരോ ഉണ്ട് അണ്ണാച്ചി, ഇറങ്ങി വാ ഇങ്ങോട്ട്. പിടിച്ച് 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 പിടിച്ച്. ആര്യന്റെ സീക്രട്ട് ടാസ്കിൽ എന്തെങ്കിലും ഒരു വഴിത്തിരിവുണ്ടാവുമോ? ആരാണ് അജ്ഞാതൻ? എന്താണ് സംഭവം? ദൈവമേ, ആകെ കൂടെ ഇളകിയിരിക്കുകയാണ്. അനുമോൾ ദാ സി ഐ ഡി തിരിച്ചു വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ അനുവിന് അനുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഭയങ്കര മിടുക്കാണ്. അപ്പൊ അനു ഇവിടെ ആരിനെ പൊളിച്ചടുക്കുമോ? ആരിന്റെ ടാസ്ക് കുളമാക്കുമോ? അല്ലെങ്കിൽ എന്ത് ഈ ആരിനെ അവിടെ കൊണ്ട് അകത്ത് കയറ്റി എന്തിനായിരുന്നു? ആ എന്തായാലും ആരായിരിക്കും അയാള്? നമുക്ക് നോക്കാട്ടാ. ഇവിടെ ആരിനെ തീറ്റിച്ച് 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 കൊല്ലയാണ് ബിഗ് ബോസ്. ഒരു തിന്നുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? പാവം. പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഈ അജ്ഞാതന് മുന്നേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ബർഗർ കൊടുത്തു, അത് ആരും ഒറ്റയ്ക്ക് തിന്നു. അത് കഴിഞ്ഞ് പിസ്സ. അതായത് ഇപ്പൊ ഈ അടുത്ത ടാസ്കിന് ബിഗ് ബോസ് ഒരാളെയും കൂടെ, വിശ്വസ്തനായ ഒരാളെയും കൂടെ നിങ്ങൾക്ക് എടുക്കാന്ന് പറയണം. അപ്പൊ ആര്യൻ അക്ബറിനെയാണ് എടുക്കുന്നത്. ഓക്കെ, ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഫുഡ് ഇരിപ്പുണ്ട്, അത് കൊണ്ടുവച്ച് കഴിക്കണം എന്ന് പറയുന്നു. ഇവര് അക്ബറിനെ വിളിച്ചോണ്ട് വന്നു ആര്യൻ. എടാ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഒരു ടാസ്ക് ഉണ്ട്, നീ എന്നെ കഴിക്കാൻ സഹായിക്കണം. ഓ അതെന്ത് എളുപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആക്ടിവിറ്റി ഏരിയ തുറന്നു നോക്കിയപ്പോൾ വലിയ പിസ്സ കേട്ടാ. അതിനകത്ത് ഈ പിസ്സ എന്ന് പറഞ്ഞാൽ മീഡിയം സൈസാണ്, മീഡിയം ടു ലാർജ് ആണ് കേട്ടോ. മീഡിയം ഒന്നും അല്ല അത്, ഏകദേശം മീഡിയം ടു ലാർജ് ആണ്. അത് ഒരാൾക്ക് എന്തായാലും ഫുള്ള് കഴിക്കാൻ പറ്റൂല. ഇവരെന്ത് ചെയ്യുന്നറിയാമോ? അത് രണ്ടെണ്ണത്തിനെയും കൂടെ പകുതിയാക്കിയിട്ട് പോക്കറ്റിനകത്തിട്ട് അതിനകത്ത് ഈ അതിൻ്റെ ഈ മസാലാസ് ഒക്കെ ഉണ്ട് കുറേ പാക്കറ്റുകളിൽ, ഫ്ലേവേഴ്സ് ഒക്കെ, അതെല്ലാം കൂടി എടുത്തിട്ട് എടാ പോക്കറ്റിൽ ഉറുമ്പ് കയറുമോ, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ആക്ടിവിറ്റി ഏരിയയുടെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് മാരുതി സുസുക്കിയുടെ ആ ഒരു സോൺ ഉണ്ടല്ലോ, അവിടെ പോയിരുന്നിട്ട് ഇതെല്ലാം തറയിലൊക്കെ വീണ് കേട്ടോ ചിക്കൻ്റെ പീസ്. ആരും ഞാൻ ഇതൊക്കെ തിന്നും, കുഴപ്പമില്ല, ആരും കാണരുത്, എടാ ഞാൻ പഴം എടുത്തോണ്ട് വരട്ടെ, ഉം വായുടെ മൂവ്മെന്റ് ഒക്കെ നീ ശരിയാക്കിക്കോളാം കേട്ടാ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കഴിക്കോ. ഓ വഴിച്ച് എൻ്റെ അമ്മ എങ്ങനെയൊന്നും കഴിക്കാൻ പറ്റും. അക്ബർ പിന്നെ വിശന്നിരിക്കുകയായിരുന്നു കേട്ടാ. ആ അക്ബർ പിന്നെ ആരിന് എപ്പോഴും അക്ബറിനെ വിളിക്കാനാണ് ചാൻസ്. കാര്യം അക്ബറേ ഉള്ളൂ ഇവിടെ ആരിന് ഇപ്പം കടണ്ടി വിശ്വസിക്കാൻ പറ്റിയ ആള്, വേറെ ആരും ഇല്ല. അപ്പോൾ ഉടനെ തന്നെ ഇവർ രണ്ടുപേരും അകത്താക്കി കേട്ടാ. ഒരു മൂന്നാല് മൂന്ന് മൂന്ന് കഷ്ണം വീതം അക്ബറും മൂന്ന് കഷ്ണം വീതം അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു വലുതാണ്, നമുക്ക് രണ്ടെണ്ണം കഴിയുമ്പോൾ തന്നെ വയറ് നിറയും. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം അക്ബർ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തുകയാണേ. അതായത് ഇന്നലെ അനുവിന്റെ കൊട കാണാതായപ്പോ എന്റെ കൊട എവിടാ, എന്റെ കൊട എവിടെ എന്നൊക്കെ ചോദിച്ചാൽ അക്ബറിന് വെച്ച് പിടിവലി നടത്തി അക്ബറിന്റെ നാരങ്ങയൊക്കെ എടുത്തോണ്ട് പോയില്ലേ. ഇത് അക്ബർ തന്നെ അക്ബർ തന്നെയാണ് അനുവിന്റെ കൊട എടുത്ത് മാറ്റി വെച്ചതെന്ന്. ആ കാരണം എന്തെന്നറിയാമോ? കൊട മാറ്റി വെച്ചു, ഗ്ലൗസ് മാറ്റി വെച്ചു. കാരണം അനു മറ്റേ രേവതി ആയല്ലോ മറ്റേ ക്യാരക്ടർ ആയപ്പോ അക്ബറിന്റെ മുണ്ട് ഊരാൻ വേണ്ടി കുറെ ശ്രമിച്ചു കേട്ടാ. അക്ബറിന് ആ കൂടെ പേടിയായി. കാര്യം ക്യാമറ മുന്നിൽ വെച്ച് മുണ്ട് ഊരാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അത് അക്ബർ കോയിൻ കൊടുത്തപ്പോഴും പറഞ്ഞായിരുന്നു, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല നീ എന്നെ മുണ്ട് ഊരിയത്. അപ്പൊ അങ്ങനെ അങ്ങനെ മുണ്ടൂരി ആ മുണ്ടൂരാൻ നോക്കി, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ അക്ബറിന് വേറെ കുറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ഈ കൊടയും ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇത് കുറച്ച് പേരോട് പറയുക, എന്നിട്ട് ആരാദ്യം ഇത് പൊട്ടിക്കും എന്നൊക്കെയുള്ള ഒരു ഗെയിം. കാര്യം ഇപ്പൊ അവിടെ ഒന്നുമില്ല. ഏ മനസ്സിലായില്ലേ? നിവിൻ കുറച്ച് നേരമായിട്ട് ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇവർ അങ്ങോട്ടും അവിടെ ഇങ്ങനെ പോയതെന്നൊക്കെയുള്ള ഡൗട്ട്. അങ്ങനെ അങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ നിവിനെ വിശ്വസിക്കാൻ പറ്റൂല, അനുവിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റൂല എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് നേരെ പ്രൊമോയിലേക്ക് വരാം. അജ്ഞാതൻ ആര്? പാവോടാ ആര്യനും അക്ബറും.
ഈ ഒരു വലിയൊരു പുരുഷനെ കൊടുത്താൽ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും? ഏ ആ അടുത്ത ചലഞ്ചാണ് ഒരു ബക്കറ്റ് ഒരു ബക്കറ്റ് ഫുഡാണ്. അത് ബക്കറ്റ് ചിക്കൻ ആണോന്നൊന്നും അറിഞ്ഞൂടാ. കാര്യം നമുക്ക് ഫുഡുണ്ടല്ലോ, ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ പറ്റൂല. മനസ്സിലായി? നമുക്ക് തിന്നാൻ പറ്റൂല. എത്രയെന്ന് പറഞ്ഞ് തിന്നു മനുഷ്യൻ ഇരുന്നോണ്ട്. വീട്ടുകാരെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഇവന്മാർക്ക് രാവിലെ തൊട്ട് ഫുഡൊന്നും വേണ്ടേ, ഫുൾ സാഹസു ആര്യനും അക്ബർ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കഴിച്ചിട്ട്, വേറെ ഫുഡൊന്നും വേണ്ട, എന്ത് പറ്റിയതൊക്കെ ആലോചിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് ഏകദേശം രാത്രിയായിരിക്കും നടക്കുന്നത്. അനു ഒരു മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ഇട്ടേക്കണത്. അപ്പം അടുത്ത ചലഞ്ചിന് റെഡി ആയിക്കോ, ഫുഡിന്റെ കൂടെ ഒരാളെയും കൂടെ തരാമെന്ന്. അതും വലിയ പൊക്കമുള്ള ഒരാൾ, തടിയൻ ഒരാൾ. ആരായിരിക്കും ആ ആൾ? അജ്ഞാതനാരെന്ന് നമ്മുടെ നമ്മുടെ ചാനലിൽ പ്രൊമോയിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ പോയി പ്രൊമോ കാണണേ, എല്ലാവരും പോയി പ്രൊമോ കാണുക. എന്നിട്ട് താഴെ വന്ന് കമന്റ് ചെയ്യണം ആരാണെന്ന്. നിങ്ങൾക്ക് കണ്ടിട്ട് ആരെങ്കിലും ഓർമ്മ വരുന്നവരെ പറ. ആ ഞാൻ നമുക്ക് ഇനിയിപ്പം ബിഗ് ബോസ് ക്രൂവിന്റെ തന്നെ ആളാണോ? പുള്ളിക്കാരനെ കാണാനേ പറ്റുന്നില്ല, ഫുൾ കവർ ചെയ്തിട്ടാ ഉള്ളത്. എന്നിട്ട് ഈ ആളെ, ഈ മനുഷ്യനെയും കൂടെ കൊടുക്കും, ഇയാളെ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെക്കണമെന്ന്. ഇവരാദ്യം ഇയാളെ ആരിന്റെ ഡ്രസ്സ് അടിപ്പിക്കും കേട്ടാ. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് കയറ്റും. അപ്പൊ ദിവിൻ വല്ലതും കയറിയാലോ. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഇവ ബാത്റൂമിൽ കൊണ്ട് കയറ്റുന്നു. ഞാൻ ആലോചിക്കുന്നത് ബാത്റൂമിൽ കയറ്റിയാ കാണൂലേ ഞാൻ ചോദിക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ ബാത്റൂമിൽ ആൾക്കാർ വരൂലേ? അപ്പൊ ബാത്റൂമിനകത്ത് കയറ്റിയിട്ട് അണ്ണാ കോഡ് ഞാൻ പറഞ്ഞു തരാം, ആ അണ്ണാ വെളിയിൽ വാങ്ങോ എന്ന് അക്ബർ പറഞ്ഞു. ഈ കോഡ് പറഞ്ഞാൽ മാത്രം പുറത്തേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. ഓ ശരി എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അണ്ണാച്ചി അകത്ത് കയറി. അണ്ണാച്ചി അകത്ത് കയറിയപ്പോൾ അനു വരുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു വേറൊരു ശബ്ദം. അല്ലെങ്കിലും ഇങ്ങാതിരി കാര്യങ്ങൾക്കൊക്കെ അനുവിന് ഭയങ്കര ഒരു വ്യഗ്രതയും വെകിളിയും സന്തോഷമൊക്കെയാണ്. ആരായിരിക്കും അതിനകത്ത്? ഏ ആ അണ്ണാ പുറത്ത് വാ, അണ്ണാ അണ്ണാ ഞാനിവിടെ ഉണ്ട് പുറത്ത്, അണ്ണാ ഇങ്ങനെ ഇറങ്ങി വാ. അപ്പ അണ്ണൻ വരമാട്ടെ, അണ്ണ വാ അണ്ണാ, ധൈര്യമായിട്ട് ഇറങ്ങി വാ അണ്ണാ, ആരോ ഉണ്ട് ആരോ ഉണ്ട് ഇതിനകത്ത് ആരോ ഉണ്ട്, ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ച്, ആഹാ ഞാൻ വിട്ടുതരില്ല, ഇങ്ങാരി ഇമാതിരി കേസിട്ടൊക്കെ ഞാൻ പിടിക്കും പെട്ടെന്ന്. അണ്ണാ വാ അണ്ണാ, ബാത്റൂമിനകത്ത് ആരെന്ന് ഇപ്പൊ എനിക്കറിയാം, അണ്ണാ ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അണ്ണൻ പുറത്തേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഈ ഇനിയിപ്പോ ആരും ഈ ഒരു ടാസ്ക് ചലഞ്ച് കൊടുക്കുന്നത് ഇപ്പൊ നേരത്തെ കിട്ടിയ ആ ഒരു സൂപ്പർ പവർ ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണോന്നും അറിയത്തില്ല, കണ്ടറിയാം. നമുക്ക് നോക്കാം. എക്സൈറ്റഡ് ആണ് കാര്യം. ഇപ്പൊ അവരവിടെ അന്താക്ഷരിയും കളിച്ചോണ്ടിരിക്കുകയാണ്. അന്താക്ഷരിയോ എന്താ ഡംഷറാട്സോ എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കുകയാണ്. മൊത്തത്തിലൊരു ഇങ്ങനെ അടുത്തൊരു ഒരു ടാസ്ക് നടന്നിട്ടുണ്ട്, ഡെയിലി ടാസ്ക്. അതിലൊരു സംഭവമൊക്കെ നടന്നു, അതിനെക്കുറിച്ചും പറയാം കേട്ടാ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.